സർ, ഈ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് തന്ത്രിക്ക് അനുകൂലമായി പല സംഘടനകൾ, ഹിന്ദു സംഘടനകളടക്കം രംഗത്ത് വരുന്നു. അതായത് തന്ത്രി ജയിലിലായാൽ ശബരിമല തന്നെ പൂട്ടിപ്പോകും, താഴ്മൺ കുടുംബത്തിനാണ് ശബരിമലയുടെ എല്ലാം എന്നാണ് പറയുന്നത്. അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ? തന്ത്രി കുറ്റക്കാരനാണെങ്കിലും തന്ത്രിയെ ജയിലിലടയ്ക്കാൻ പാടില്ലേ?
ആ വളരെ രസകരമായ കൗതുകകരമായ ഒരു വിഷയമാണിത്. ഇപ്പൊ രാഹുൽ ഈശ്വർ രാഹുൽ ഈശ്വർ വന്ന് ഈ വർത്തമാനമൊക്കെ പറയുന്നത് രാഹുൽ ഈശ്വറിന്റെ വളരെ അടുത്ത ബന്ധുവാണ്, തന്ത്രി കുടുംബത്തിൽപ്പെട്ടവരും അദ്ദേഹത്തിന് ആ കുടുംബത്തിൽപ്പെട്ട ആളുമാണ്. ഇപ്പൊ രാഹുൽ ഈശ്വറിനെ പോലുള്ളവർ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ സ്വാഭാവികമായിട്ടും ഒരു വികാരം വരും. പിന്നെ ഇവിടെ ഹിന്ദു സംഘടനകളോ ബി ജെ പി സംഘടനയോ സംഘപരിവാർ സംഘടനകളൊക്കെ പറയുന്നത് മന്ത്രിയെ പിടിക്കാതെ, മന്ത്രി ഇപ്പോൾ പുറത്ത് നിൽക്കുമ്പോൾ തന്ത്രി ആവേശപ്പെട്ട് പിടിച്ചതിന്റെ മുന്നിൽ നിഗൂഢതയുണ്ടോ, ഗവൺമെന്റിന്റെ ഒരു നിഗൂഢതയുണ്ടോ എന്നൊക്കെയുള്ളതാണ് ചോദ്യം. ഞാൻ എന്നെപ്പോലുള്ള ആളിനെ സംബന്ധിച്ചിടത്തോളം അത്തരം ചോദ്യങ്ങൾ കൊണ്ട് അതവിടെ മന്ത്രിയെ പിടിക്കണം. തീർച്ചയായിട്ടും മന്ത്രിയും ബന്ധപ്പെട്ട ഇതിനകത്ത് കോൺഗ്രസിന്റെ സോണിയാഗാന്ധി, അടൂർ പ്രകാശ്, അത് ബെന്നി ബെഹനാൻ, ഇങ്ങനെ കുറേ നേതാക്കളെ ആയിട്ട് നിൽക്കുന്ന പടങ്ങളുണ്ട്. അതിൻ്റെ അതൊക്കെ വ്യാജമല്ലെങ്കിൽ അതൊക്കെ ചോദ്യം ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ അവരെ മൊഴിയെടുക്കേണ്ടി വരും. അത്തരത്തിൽ എസ് ഐ ടി വളരെ, അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം മുതലേ പറയുന്നതാണ്, എസ് ഐ ടിയിൽ കൊണ്ട് മാത്രം ഇത് നിൽക്കില്ല. ഇതൊരു സി ബി ഐയോ എൻ ഐയോ ഒരു ഇന്റർപോൾ സംവിധാനമൊക്കെ വേണ്ടി വരും വിദേശത്ത് പോയിട്ടുണ്ടെങ്കിൽ. കാരണം ഇതുവരെ തൊണ്ടി മുതൽ കണ്ടുപിടിച്ചിട്ടില്ല. തൊണ്ടി മുതൽ കണ്ടുപിടിക്കാത്ത സാഹചര്യത്തിൽ അത് എവിടെ പോയി, പൂർണ്ണമായി പുറത്തു പോയോ, ഏതൊക്കെ സംസ്ഥാനത്ത് പോയി, ഏതൊക്കെ രാജ്യത്ത് പോയി, അത് പോയിട്ട് പിന്നെ അത് ഏത് രൂപത്തിലാണ് പോയിരിക്കുന്നത്, ഇതെല്ലാം കണ്ടുപിടിക്കേണ്ടത് വളരെ വിപുലമായ ഒരു അന്വേഷണ സംവിധാനത്തിൽ വരേണ്ടതാണ്. അത് മറ്റൊരു വിഷയമാണ്, അത് നമുക്ക് വേറെ ചർച്ച ചെയ്യാം. പക്ഷെ ഇവിടെ പ്രശ്നം തന്ത്രി തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ, ശബരിമല പൂട്ടും അല്ലെങ്കിൽ ശബരിമലയിൽ കുഴപ്പം വരും എന്നൊക്കെ പറയുന്നതിനകത്തൊന്നും ഒരു കാര്യമില്ല. കാരണം ശബരിമലയിൽ പരശുരാമൻ വിളിച്ചുകൊണ്ട് വന്നു എന്ന് പറയപ്പെടുന്ന ചരിത്ര ഐതിഹ്യമായി ബന്ധപ്പെട്ട കാലം മുതൽ താഴമൺ കുടുംബമല്ല അവിടെ ചരിത്രത്തിൽ ഉണ്ടായിരുന്നതെന്ന് ചരിത്ര രേഖകൾ പറയുന്നത്. എൻ്റെ രേഖകളല്ല, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ തന്നെ പുറപ്പെടുവിച്ചിട്ടുള്ള സെൻസസ് റിപ്പോർട്ടിന്റെ ഭാഗമായിട്ടുള്ള ടെമ്പിൾസ് ഓഫ് പത്തനംതിട്ട എന്ന് പറയുന്നതിനെ പോലെ കേരളത്തിലെ ഒരുപാട് ക്ഷേത്ര ജില്ലകളുടെ, മിക്കവാറും എല്ലാ ജില്ലകളുടെയും ടെമ്പിൾസ് ഓഫ് ഡിസ്ട്രിക്ട് എന്ന് പറഞ്ഞ പർട്ടിക്കുലർ ഡിസ്ട്രിക്റ്റുകളുടെ വലിയ പുസ്തകങ്ങൾ ഇറക്കിയിട്ടുണ്ട്. ടെമ്പിൾസ് ഓഫ് കേരള എന്ന് പറഞ്ഞ പുസ്തകം ഇറക്കിയിട്ടുണ്ട്. ആ പുസ്തകത്തിലെ ഒരു പുസ്തകത്തിലെ ഇരുന്നൂറ്റി അഞ്ചാമത്തെ പേജിൽ പറയുന്നത്, അവിടെ അസിസ്റ്റന്റ് ദേവസ്വം കമ്മീഷണറായിരുന്ന അമ്പലപ്പുഴയിലെ ആള് പുതുമന, അമ്പലപ്പുഴയിലെ പുതുമന ഇല്ലത്തിലെ ആളുകളെയായിരുന്നു ആദ്യം തന്ത്രിയായിട്ട് വച്ചിരുന്നത്. അവരായിരുന്നു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ തന്ത്രിമാർ. അതിനുശേഷമാണ് പിന്നെ ഒരു പിന്നെ വണ്ണിപ്പുഴ ചീഫ് എന്ന് പറയുന്ന വണ്ണിപ്പുഴ കുടുംബത്തിൽ രാജകുടുംബം അല്ലെങ്കിൽ വന്നിപ്പുഴ വിഭാഗത്തിലെ, വന്നിപ്പുഴ എന്ന് പറയുന്നത് ഈ ചെങ്ങന്നൂർ ഭാഗത്തുള്ള അത് വന്നിപ്പുഴ കുടുംബത്തിൽപ്പെട്ട അല്ല അതിൻ്റെ ആ പിന്നെ വഴിയിൽപ്പെട്ട അത് രാജകുടുംബമാണ്. വളരെ പ്രധാനപ്പെട്ട ആളുകളാണ്, തുല്യമാണ്, രാജകുടുംബത്തിന് തുല്യമാണ്. ഇനി രാജകുടുംബമാണോ എന്നും അറി അറിയില്ല, എനിക്ക് അതിനകത്തൊരു ചെറിയ കൺഫ്യൂഷൻ. എന്തായാലും വലിയ പ്രധാനപ്പെട്ടൊരു സംവിധാനമാണത്. അപ്പോൾ ആ സംവിധാനമാണ് താഴമൺ തന്ത്രിക്കാരെ ഇത് പറഞ്ഞത്. കാരണം ഇത് ചെങ്ങന്നൂർ ഇരിക്കുന്നത് കൊണ്ട് അങ്ങനെ ആക്കാം, ക്ഷേത്രം ചെങ്ങന്നൂരിൻ്റെ കീഴിൽ വരുന്നത് കൊണ്ട്. അതിനു മുമ്പ് ഇത് ഈ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊണ്ണൂറ്റെട്ട് കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റി എട്ടിലും അതുപോലെ തൊണ്ണൂറ്റെട്ട് എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് എ ഡിയിൽ, കൃത്യമായി വർഷം കേൾക്കണം, ആയിരത്തി തൊള്ളായിരത്തി രണ്ട് എ ഡിയിൽ ഇരുപത്തിരണ്ട് എ ഡിയിൽ കാർത്തികപ്പള്ളിയും മാവേലിക്കരയും പത്തനംതിട്ടയും തിരുവല്ലയും ചങ്ങ ചങ്ങനാശ്ശേരിയും അമ്പലപ്പുഴയും ചേർത്തല താലൂക്കും എല്ലാം അമ്പലപ്പുഴ ദേവസ്വത്തിന്റെ കീഴിലായിരുന്നു. അതിന് ദേവസ്വം ഡിസ്ട്രിക്റ്റ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ശബരിമല ക്ഷേത്രവും ആ ദേവസ്വം ഡിസ്ട്രിക്റ്റിന്റെ കീഴിലായിരുന്നു. അവിടെ നിന്നാണ് ഇതിനകത്ത് മാറ്റിയിട്ടുള്ളത്. ഇനി ഒരു പാദം കൂടി ചരിത്രത്തിൽ കിടപ്പുണ്ട്. ഇതെല്ലാം താഴമൺ കുടുംബത്തിനെ തകർക്കാനോ അല്ലെങ്കിൽ ശബരിമലയെ തകർക്കാനോ തന്ത്രിമാരെ ഇല്ലായ്മ ചെയ്യാനോ ഒന്നുമല്ല നമ്മളിത് പറയുന്നതും ചരിത്രം പറയുന്നത്. സത്യം സത്യമായും ചരിത്രം ചരിത്രമായും ചർച്ച ചെയ്യപ്പെടുകയും ആവശ്യമായ കറക്ഷൻസ് വരുത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ ഇവിടെ കറക്ഷൻസ് വരുത്താതെ നമുക്ക് ആരെങ്കിലും കൊന്ന് കൊല വിളിക്കാനോ അല്ലെങ്കിൽ ഒരു ഹിന്ദു സമുദായം മൊത്തം ചത്തുപോവും. താഴമൺ കുടുംബത്തിൽ പെൺമക്കൾ ഇല്ലാതിരുന്നപ്പോഴാണല്ലോ, പെൺമക്കൾ വന്ന കുലത്തിൽ വന്നപ്പോൾ അവിടെ നിന്ന് ആ പെൺമക്കൾക്ക് താന്ത്രിക തന്ത്രിയാവാൻ പറ്റാത്തൊരു സാഹചര്യം ഉള്ളത് കൊണ്ട് ആൺമക്കൾ ഉണ്ടിടത്തോളം കാലം വരും. ഇനി ആൺമക്കൾ നാളെ ഇല്ലാതെ വന്നാൽ, അങ്ങനെ വരാതിരിക്കട്ടെ, വന്നാൽ അല്ലെങ്കിൽ ഉള്ള ആളിന് എന്തോ സംഭവിച്ചു പോയാൽ അങ്ങനെയൊന്നും ചിന്തിച്ച് ഒരു ക്ഷേത്രത്തെയോ ഒരു സംവിധാനത്തെയോ മൂട്ടുണ്ടോ പറ്റില്ല. അങ്ങനെ ഒന്നും വരാതിരിക്കട്ടെ. നമുക്ക് താമഴമൺ കുടുംബത്തിലുള്ള ആളുകളെ മാറ്റണമെന്ന് തകർക്കണമെന്നില്ല, എനിക്ക് പ്രത്യേകിച്ചില്ല. ഞാൻ വീണ്ടും വിഷയത്തിലേക്ക് വരുന്നു. അപ്പോൾ ഇങ്ങനെ അതിന് വേറെ ഒരു കാര്യം കൂടി കേൾക്കുന്നുണ്ട്. കാളിമൺ എന്താണ് ഭട്ടതിരിപ്പാടിൻ്റെ ഭട്ടതിരിയുടെ, അതായത് യോഗക്ഷേമ സഭയുടെ പ്രധാനപ്പെട്ട നേതാവിൻ്റെ കാളിമനക്കി എന്താണ് ഭട്ടതിരിപ്പാടാണ്, ഫുൾ നെയിം ഞാൻ ഇപ്പോൾ ഓർക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ കിഴക്ക കിഴക്കാട്ടൂർ അല്ലെ, കിഴക്കാട്ടൂർ ഇല്ലത്തിൻ ഇല്ലവുമായി ബന്ധപ്പെടുത്തിയ ആളുകൾക്കും അവിടെ താന്ത്രികമായിട്ട് ഉണ്ടായിരുന്നു. അവരിൽ നിന്ന് അന്നത്തെ ചെറിയ തുക, തുക ഞാൻ പറയുന്നില്ല, ചെറിയ തുക ദക്ഷിണ കൊടുത്താണ്, അല്ലാതെ കൂലിയും കൈക്കൂലിയൊന്നുമല്ല, ദക്ഷിണ കൊടുത്ത് വേറൊരു വിഭാഗം വാങ്ങി. ഇങ്ങനെ പല വിഭാഗങ്ങൾ വാങ്ങിയിട്ടുള്ള കഥകൾ ഉണ്ട്. അതുകൊണ്ട് ഇത് താഴമൺ കുടുംബത്തിന് മാത്രമുള്ളതാണോ എന്നൊരു ചോദ്യം ചരിത്രത്തിലില്ല. അതുകൊണ്ട് ഇത് പല കുടുംബങ്ങളിൽ നിന്നും വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വിഷയം. ഇവിടെ വിഷയം അതല്ല. ഇവിടെ തന്ത്രി തന്ത്രി ചെയ്യേണ്ട ധാർമ്മികമായ ഉത്തരവാദിത്വം, മറ്റത് വിട്ടോളൂ, മറ്റത് നിയമപരമായി ഇതിന്റെ കസ്റ്റോഡിയൻ ദേവസ്വം ബോർഡ് തന്നെയാണ്, ഒക്കെ സമ്മതിച്ചു. പക്ഷെ ധാർമ്മികമായി ഒരു ക്ഷേത്രത്തിൽ എൻ്റെ ഞാൻ ക്ഷേത്ര സങ്കല്പത്തെക്കുറിച്ച് ഹിന്ദുക്കൾ ദയവായി ഒന്ന് മനസ്സിലാക്കണം. കുടുംബക്ഷേത്രം, ദേശക്ഷേത്രം, ഗ്രാമക്ഷേത്രം, ഇതുപോലത്തെ വലിയ ക്ഷേത്രങ്ങൾ, ഇങ്ങനെ പല ക്ഷേത്രങ്ങളുണ്ട്. ഒരു കുടുംബക്ഷേത്രത്തിലാണ് തെക്കതും കൊടുതിയൊക്കെ ഉള്ള സംവിധാനം. ഒരു കുടുംബക്ഷേത്രത്തിലാണെങ്കിലും എൻ്റെ കുടുംബക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഒരു ഹിന്ദുവിൻ്റെ കുടുംബക്ഷേത്രത്തിൽ അല്ലെങ്കിൽ അവിടെ ഒരു തെക്കതുണ്ടെങ്കിൽ ഒരു പൂജാരിയെ വെളിയിൽ കൊണ്ടുവന്ന് പൂജാരി വന്ന് പൂജിക്കുന്നു, ഒരു തന്ത്രി വന്ന് പ്രതിഷ്ഠയൊക്കെ നടത്തി പൂജാരി വന്ന് പൂജിക്കുന്നു, കുറേ ഭക്തജനങ്ങൾ വരുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെ വന്നാലും വീട്ടുകാരൻ ഒരു ദിവസം ഇറങ്ങി വന്ന്, വീട്ടിൻ്റെ ഉടമസ്ഥൻ, ഞാനാണ് അമ്പലത്തിൻ്റെ ഉടമ, എൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്, വേറെ വെളിയില്ല വെളിയിലല്ല, ഞാൻ എൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്, എനിക്ക് എന്തുവേണോ ചെയ്യാം, പൂജാരി വേണമെങ്കിൽ എൻ്റെ കാമ്പൗണ്ടിൽ കയറ്റാതിരിക്കാം. ഒരു ദിവസം രാവിലെ എനിക്ക് തോന്നി പൂജാരിയെ ഞാൻ എൻ്റെ കാമ്പൗണ്ടിൽ കയറ്റാതെ ഞാൻ എൻ്റെ ക്ഷേത്രം, എൻ്റെ സ്വന്തം ക്ഷേത്രമാണ്, എൻ്റെ കാശ് കൊടുത്ത് വെച്ചതാണ്, ക്ഷേത്രത്തെ ഞാൻ കത്തിക്കുകയോ അല്ലെങ്കിൽ തോന്നിയ ദിവസം കാണിക്കുകയോ ചെയ്താൽ മിനിമം പോറ്റി ദേവസ്ഥാനത്ത് നിൽക്കുന്ന പോറ്റി ഒന്ന് കരയുകയെങ്കിലും ചെയ്ത് കുറെ ആളുകളെയെങ്കിലും വിളിച്ചു കൂട്ടണ്ടേ, ഭക്തരെങ്കിലും വിളിച്ചു കൂട്ടണ്ടേ? അത്രയെങ്കിലും ധാർമ്മിക ഉത്തരവാദിത്വം ദൈവത്തിന്റെ പിതാമഹനായി നിൽക്കുന്ന സ്ഥാനത്ത് നിൽക്കുന്ന, അയ്യപ്പന്റെ പിതാമഹൻ സ്ഥാനത്ത് നിൽക്കുന്ന തന്ത്രി ചെയ്യണ്ടേ? ഇവിടെ തന്ത്രിയെ പിടിച്ചിരിക്കുന്നത് ഡോക്ടർ രാധാകൃഷ്ണൻ പോലുള്ള ആളുകളൊക്കെ പറയുന്ന പോലെ, ഒരുപാട് ആളുകൾ പറയുന്നു, സെൻകുമാർ, ഒരുപാട് ആളുകൾ പറയുന്നു, ഞാൻ മാത്രമല്ലല്ലോ, ഒത്തിരി ആളുകൾ പറയുന്ന പോലെ മഹസറിൽ അത് ചെമ്പ് സ്വർണം പൂശിയതിനെ വെറും ചെമ്പാണെന്നുള്ള മഹസറിൽ ഒപ്പിട്ടതും അനുജ്ഞ നടത്താൻ കലശപൂജ ഉൾപ്പെടെ നടത്തിയ അനുജ്ഞ നടത്തി അത് രേഖപ്പെടുത്തി കൊടുക്കാത്തതും അടക്കമുള്ള ഒരുപാട് വീഴ്ചകൾ തന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ട്. അതുപോലെ തന്നെ തന്ത്രിയുടെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും ടെലിഫോൺ കാളുകളെ സംബന്ധിച്ച് ചില വിഷയങ്ങളുണ്ട്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ കയറിയതും പോറ്റിക്ക് ഇത്രയും വിഹരിക്കുവാനുള്ളൊരു സാഹചര്യം കിട്ടിയതും ഒരു താന്ത്രിക പോറ്റി സംവിധാനങ്ങളിൽ നിന്നല്ലാതെ, മേൽശാന്തി കീഴ്ശാന്തി സംവിധാനങ്ങൾ, അവരാരും കുറ്റക്കാരെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ആ ഒരു സർക്കിളിൽ നിന്നല്ലാതെ ഒരു സപ്പോർട്ട് കിട്ടാതെ ഒരു കാരണവശാലും ഈ തന്ത്രിക്ക് അവിടെ നിൽക്കാൻ പാടില്ല. അവിടെ തന്ത്രിക്ക് അല്ലെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നിൽക്കാൻ പറ്റില്ല. ഇനിയും ചില കാര്യങ്ങളുണ്ട്. ശബരിമലയിൽ പഴയ ആചാര രീതികളനുസരിച്ച് തന്ത്രിമാർ മാത്രമല്ല, കേരളത്തിലെ ഏത് ക്ഷേത്രങ്ങളിലാണ് തന്ത്രിമാർ എല്ലാ ദിവസവും പോയി നിന്ന് പൂജയ്ക്കൊക്കെ നിൽക്കുന്നത്? വളരെ കുറച്ച് ക്ഷേത്രങ്ങളേ ഉള്ളൂ. അങ്ങനെ ദേവസ്വം ബോർഡ് എന്തോ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, ആ കുറച്ച് ക്ഷേത്രങ്ങൾ. ആ ലിസ്റ്റ് ചെയ്ത ക്ഷേത്രത്തിൽ ശബരിമല ക്ഷേത്രമില്ല എന്നാണ് രാജഗോപാലൻ എന്ന് പറയുന്ന മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത്, അഡ്വക്കേറ്റ് രാജഗോപാലൻ. അപ്പൊ ഞാൻ പറയുന്നത്, ശബരിമലയിൽ എന്ന് മുതലാണ് ദിവസവും തന്ത്രി വരാൻ തുടങ്ങിയത്? തന്ത്രിക്ക് അവിടെ റൂമുണ്ടായത്, അവിടെ തന്ത്രിയെ വന്ന് കണ്ട് ആളുകൾ കാണുന്നു, മേൽശാന്തിയെയും തന്ത്രിയെയും ആളുകൾ വന്ന് കണ്ട് അവർ ആ ദക്ഷിണ ഒരു ക്രമത്തിലധികം ദക്ഷിണ വാങ്ങുന്നതിനെതിരെ വ്യാപകമായ ആക്ഷേപമുണ്ടായിരുന്നു നേരത്തെ. അത് പല വിജിലൻസ് ഓഫീസർമാരും ചൂണ്ടിക്കാണിച്ചിരുന്നു. അപ്പോൾ ഇതിനെ ഒരു അതിവൈകാരിക വിഷയമായിട്ട് ഹിന്ദു സമൂഹം എടുക്കാതെ, അല്ലെങ്കിൽ ബ്രാഹ്മണ സമൂഹമാകട്ടെ, താന്ത്രിക സമൂഹമാകട്ടെ, അല്ലെങ്കിൽ യോഗക്ഷേമമാവട്ടെ, എല്ലാവരും അതിവൈകാരികമായി ഇതാ നമ്മൾ ഒരാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു, മറ്റൊരാളെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ള നിലയിലേക്കൊരു അതിവൈകാരിക വിഷയമായി എടുക്കാതെ തീർച്ചയായിട്ടും മന്ത്രിയെ ചോദ്യം ചെയ്യണം, പഴയ മന്ത്രിയെ ചോദ്യം ചെയ്യണം, കടകംപള്ളി സുരേന്ദ്രനെ, പുതിയ മന്ത്രിയെയും, ആ പുതിയ മന്ത്രി വാസവനിൽ നിന്ന് മൊഴിയെടുക്കണം, പ്രശാന്തിൽ നിന്ന് മൊഴിയെടുക്കണം. അവർ അവരാരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ കണക്ട് ലീഡ് ചെയ്യാനുണ്ടെങ്കിൽ കാര്യങ്ങൾ അവരിലേക്ക് ലീഡാവുകയാണെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യണം. ഇതെല്ലാം ആവശ്യമുണ്ട്, അത് വേണം. പക്ഷപാതിത്വപരമായി എസ് ഐ ടി പ്രവർത്തിക്കുകയാണെങ്കിൽ, കോടതി ഇന്നലെ ചോദിച്ചല്ലോ, വളരെ രൂക്ഷമായിട്ടല്ലേ കോടതി ചോദിച്ചത്, നിങ്ങളെന്തേ പിന്നെ നമ്മുടെ ഇദ്ദേഹത്തെ കെ പി ശങ്കരദാസിനെ അറസ്റ്റ് ചെയ്യാത്തത്? അസാധാരണയാണെങ്കിൽ ഇതുപോലൊരു ജഡ്ജ് ഒരാളിന് പിന്നെ പിടിച്ചാൽ, ഒരു കള്ളനെയോ അല്ലെങ്കിൽ ഒരു പ്രതി എന്ന് പറഞ്ഞ ഒരാളിനെ പിടിച്ചാൽ അദ്ദേഹം പെട്ടെന്ന് അദ്ദേഹത്തിന് ബോധക്ഷയം വന്നാൽ, അല്ലെങ്കിൽ ആക്സിഡന്റ് പറ്റുന്ന ഒരാളിന്, ഒരു കള്ളന് ഒരു ആക്സിഡന്റ് പറ്റി, ആള് നാട്ടുകാരെല്ലാം കൂടെ ഒരു കള്ളനെടുത്തിട്ട് അടിച്ചു, അയാൾക്ക് അബോധാവസ്ഥയായി ആശുപത്രിയിൽ എത്തിച്ചാൽ അയാൾക്ക് ബോധം വീഴുമ്പോൾ, എപ്പോഴാണോ ബോധം വീഴുന്നത് അപ്പോഴവിടെ പോലീസ് മൊഴിയെടുക്കുകയും പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തുകയും പിന്നെ പോലീസിന്റെ സംരക്ഷണയിലായിരിക്കും ചികിത്സ നടക്കുന്നത്. എന്തുകൊണ്ട് കെ പി ശങ്കരദാസിനെ അറസ്റ്റ് ചെയ്യ പോയി ആശുപത്രിയിൽ നിന്ന് വിവരങ്ങൾ എടുത്തിട്ട് അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം അദ്ദേഹം ആശ പിന്നെ നമ്മുടെ ഇന്നലെ തന്ത്രിയെ കൊണ്ടുപോയി പരിശോധിച്ചതുപോലെ എന്തുകൊണ്ട് പോലീസിന്റെ സംരക്ഷണയിൽ അങ്ങനെ കെ പി ശങ്കരദാസിനെ ചികിത്സിക്കുന്നില്ല എന്ന ചോദ്യം പൊതുസമൂഹത്തിലുണ്ട്. അത് ഉയർത്തുകയും ചെയ്യണം. അങ്ങനെ ചോദ്യങ്ങൾ ഉയർത്തുന്നതിന് പകരം ശബരിമല പൂട്ടിപ്പോവും എന്ന് പറയാനും അല്ലെങ്കിൽ ക്ഷേത്രം തകർന്നു പോകുന്നൊക്കെ പറയാൻ ഒരു കുടുംബത്തെയോ ഒരു വ്യക്തിയെയോ കുറെ വ്യക്തികളെ ആശ്രയിച്ചല്ല ഈ സംവിധാനം നിലനിൽക്കുന്നത്. തന്ത്രിയെ സംബന്ധിച്ചിടത്തോളം തന്ത്രിക്കെതിരെ വളരെ വ്യാപകമായ ആക്ഷേപങ്ങൾ പലതുമുണ്ട്. മാത്രമല്ല, താന്ത്രിക ആ താഴമൺ കുടുംബക്കാരോടും വിനയത്തോടുകൂടി അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങളുടെ വീട്ടിൽ ഈ ഒരാളിന്റെ വിഷയം മാത്രമല്ല, കണ്ഠരരു മോഹനന്റെ പേരിൽ വലിയ വിഷയങ്ങളും കോടതിയും ജസ്റ്റിസ് പരിപൂർണന്റെ കേസും വലിയ കമ്മീഷനും വലിയ വിഷയങ്ങൾ വന്നതാണ്. നിങ്ങളുടെ വീട്ടിലെ ഒരമ്മയാണ് ഹൈക്കോടതിയിൽ പോയി കേസ് കൊടുത്തത്, പിന്നെ മകന്റെ മകന്റെയും ചെറുമക്കളുടെയൊക്കെ ശല്യത്തെ കരുതി. അപ്പൊ ഇതെല്ലാം ഈ പൊതുസമൂഹത്തിലുണ്ട്. അങ്ങനെ നിൽക്കുന്നൊരു പൊതുസമൂഹത്തിലാണ് ഇത്തരം കാര്യങ്ങൾ ചർച്ചയ്ക്ക് വരുന്നത്. ഇതിന്റെ പശ്ചാത്തലം മനസ്സിലാക്കിയിട്ട് വേണം ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ ഇതിനെതിരെ ഈ കൊടി പിടിക്കാൻ. അതുകൊണ്ട് തന്ത്രിയെ എന്ന് വിചാരിച്ച് തന്ത്രി ക്രൂശിക്കപ്പെടുകയാണെങ്കിൽ, തന്ത്രി മോശക്കാരനാണ്, ക്രൂശിക്കപ്പെടുകയാണ്, ജയിലിൽ കിടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ക്രൂശിക്കപ്പെടാൻ പാടില്ല എന്നുള്ള അഭിപ്രായം എനിക്കുമുണ്ട്. പക്ഷേ ഇതൊരു അന്വേഷണ വഴിയിലാണ്, ഒരു അന്വേഷണ പാതയിൽ നിൽക്കുന്ന ഒരു സംവിധാനം. കുറെ പതിമൂന്ന് പേര് ഇപ്പം അകത്ത് കിടക്കുന്നു. എന്തായാലും സി പി എമ്മിൻ്റെ ആളുകളകത്തുണ്ടല്ലോ, കോൺഗ്രസിൻ്റെ ആളുകൾ ഇനിയിപ്പോൾ ഉണ്ടോ ഇല്ലയോ നമുക്കറിയില്ല, അത് കണ്ടുപിടിക്കണം. പിന്നെ ബി ജെ പിക്കാരുണ്ടോ ഇല്ലയോ നമുക്ക് ഇതുവരെ ഒരു ബി ജെ പിക്കാരുടെയും പേര് വന്നിട്ടില്ല, സംഘപരിവാരുകാരുടെ പേര് വന്നിട്ടില്ല, ഒരു ചിത്രവും പുറത്ത് വന്നില്ല. ഇനി അങ്ങനെ ആരെങ്കിലും ഉണ്ടോ ഉണ്ടോ എന്ന് കണ്ടുപിടിക്കണം. ഇതെല്ലാം കണ്ടുപിടിക്കണ്ടേ? അപ്പോൾ ഇത് കണ്ടുപിടിക്കാനുള്ള സമയവും സാഹചര്യം കൊടുക്കുകയും എസ് ഐ ടിയെ പോലുള്ള സംവിധാനം ചെയ്യേണ്ടത് അത് സർക്കാരിൻ്റെ സംവിധാനങ്ങളുടെ അല്ലെങ്കിൽ സർക്കാരിൻ്റെ മേന്മ എന്തെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കാതെ നിങ്ങൾ തന്ത്രിയെ പിടിച്ചതുപോലെ മന്ത്രിയെയും പിടിക്കുവാനുള്ള അല്ലെങ്കിൽ മന്ത്രിയെയും അടുത്ത ഘട്ടം ചോദ്യം ചെയ്യണമെങ്കിൽ ചോദ്യം ചെയ്യാനുള്ള നടപടികളും അറസ്റ്റ് വേണമെങ്കിൽ അറസ്റ്റിലേക്കൊക്കെ നീങ്ങണം. ഇതാണ് വേണ്ടത്. അല്ലാതെ പിന്നെ ഈ തരണനല്ലൂർ പിന്നെ തന്ത്രിയുടെ ഫാമിലിയെ സംബന്ധിച്ച് തരണനല്ലൂർകാരെന്നും അതുപോലെ തന്നെ പിന്നെ താഴ്മൺ തന്ത്രി എന്നൊക്കെ പറയുന്ന ഒരു കഥ പരശുരാമന്റെ കാലത്ത് കിടപ്പുണ്ട്. പക്ഷേ അതിന് ഉപോത്ബലകമല്ല ആവാത്ത ഒരുപാട് കഥകൾ വേറെയും കിടപ്പുണ്ട് ചരിത്രത്തിൽ. കർണാടകത്തിൽ നിന്ന് വന്ന, അതായത് പോർച്ചുഗീസ് ഗോവ പ്രദേശത്തെ പോർച്ചുഗീസുകാരുടെ ശല്യം സഹിക്കാതെ വയ്യാതെ ആയിരക്കണക്കിന് ബ്രാഹ്മണ കുടുംബത്തിൽപ്പെട്ടവർ, അത് തുളു ബ്രാഹ്മണരും അല്ലാത്ത ബ്രാഹ്മണരും പിന്നെ പിന്നെ പല വിഭാഗത്തിൽ ബ്രാഹ്മണർ കർണാടകത്തിൽ വന്ന് ഉടുപ്പി അടക്കമുള്ള സ്ഥലങ്ങളിൽ വന്ന് അമ്പലങ്ങളിൽ ജോലി ചെയ്തവർ അമ്പലങ്ങളിൽ പോയി, അല്ലാത്തവർ ഹോട്ടലുകൾ നടത്തി പല രൂപത്തിൽ ചെയ്തു. അതിനുശേഷം തെക്ക് വടക്ക് വന്നു. വടക്കുന്ന് വന്ന് തെക്കോട്ട് കേരളത്തിൽ വ്യാപിച്ചതിൻ്റെയും മുപ്പത്തിരണ്ട് ഗ്രാമങ്ങൾ ഉണ്ടാക്കിയതിൻ്റെയും അഗ്രഹാരങ്ങൾ ഉണ്ടാക്കിയതിൻ്റെയൊക്കെയും ഒരുപാട് കഥകൾ ചരിത്രത്തിൽ കിടപ്പുണ്ട്. അതുകൊണ്ട് ഇത് കാര്യകാരണ സഹിതം വിശദമായി ചർച്ച ചെയ്യാതെ വെറുതെ ആരും കയറി പക്ഷപാതിത്വം പിടിച്ച് വർത്താനം പറഞ്ഞ് യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെടാൻ സാഹചര്യമുണ്ടാക്കരുത്. അതാണ് പ്രധാനം. ഒരു കാര്യം കൂടി ഞാൻ പറയാം. ബേസിക്കലി തന്ത്രി എന്ന് പറയുന്നത് ബ്രാഹ്മണനാണ്. ബ്രാഹ്മണനാണെങ്കിൽ അദ്ദേഹം മിനിമം വേദം അറിഞ്ഞിരിക്കണം. മിനിമം അറിഞ്ഞാൽ മതി, എല്ലാ വേദവും പഠിക്കണമെന്നില്ല. മിനിമം വേദം പഠിക്കണം, വാക്യസൂക്തവും പുരുഷസൂക്തവും ഗായത്രി മന്ത്രവും ഉപനയനവും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അതിന് കഴിഞ്ഞ് ആഗമ താന്ത്രിക വിദ്യകൾ അറിഞ്ഞിരിക്കണം, അത് നന്നായി പഠിച്ചിരിക്കണം. ഇങ്ങനെ നമ്മളിപ്പോൾ ഈ പിന്നെ കോളേജുകളിൽ പഠിപ്പി സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന അറുപതിനായിരം വരുന്ന ടീച്ചർമാർ പി എച്ച് ഡി ഉണ്ടെങ്കിലും യു ജി അവർക്ക് യു ജി സി ഉള്ള ടീച്ചർമാർ വരെ ഉണ്ട്. പക്ഷെ അവർക്ക് കോളേജ് കിട്ടാത്തതുകൊണ്ട് സ്കൂളിൽ പോയിരിക്കുന്നതാണ്. SET, NET, P H D വരെയുള്ള ടീച്ചർമാരോട് കെ-ടെറ്റ് പാസ്സാവണമെന്നാണ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് പറയുന്നത്. അറുപതിനായിരം ടീച്ചർമാരെയാണ് അത് ബാധിക്കുന്നത്. എന്തിനാണ് അങ്ങനെ കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞത്? പറയുന്നത് അവർ പറയുന്നത് അതിനകത്ത് ഒരുപാട് അഭിപ്രായ വ്യത്യാസം എനിക്കുണ്ട്. അങ്ങനെ പറഞ്ഞത് ശരിയല്ല എന്നുള്ള അഭിപ്രായക്കാരനാണ്. എങ്കിലും പറയുന്നതിൻ്റെ കേന്ദ്ര ഗവൺമെൻറ് യുക്തി എന്ന് പറയുന്നത് കുറച്ചുകൂടി അപ്ഗ്രേഡ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഈ വിഭാഗത്തിൽ നിന്ന് വരുന്ന താന്ത്രിക വിദ്യ പഠിച്ചു വരുന്നവർ, താന്ത്രിക വേദം പഠിച്ചു വരേണ്ടവർ, അല്ലെങ്കിൽ ഇക്കാര്യങ്ങൾ ചെയ്യേണ്ടവർ തീർച്ചയായും കുറെ കൂടി സൂപ്പർലേറ്റീവിലേക്ക് പോണ്ടേ. കാരണം ദൈവത്തിൻ്റെ അടുത്ത് നിൽക്കുന്ന ദൈവത്തിന് തൻ്റെ പ്രാണപ്രതിഷ്ഠ എന്ന് പറയുമ്പോൾ തൻ്റെ പ്രാണനാണ് ദൈവത്തിന് കൊടുത്തിരിക്കുന്നത്, തൻ്റെ ജീവനാണ് ദൈവത്തിന് കൊടുത്തിരിക്കുന്നത് എന്നാണല്ലോ സങ്കല്പം. സങ്കല്പം മാത്രമേ എന്നാണല്ലോ നിയമം. അപ്പോൾ പഴയ കാലത്ത് രണ്ട് വിഗ്രഹങ്ങൾ അവിടെ നിന്ന് മാറിപ്പോയിട്ടുണ്ട്. ആ രണ്ട് വിഗ്രഹങ്ങൾ മാറിയതും രണ്ട് ജീവാത്മാവും രണ്ട് പ്രാണപ്രതിഷ്ഠയുമാണ് അവിടെ നിന്ന് മാറിയത്. അതിനെ സംബന്ധിച്ചും ചില തർക്കങ്ങളും ചില പ്രശ്നങ്ങളും അതെവിടെയാണ് എന്ത് ചെയ്തു എന്നുള്ളതിനെ സംബന്ധിച്ചുണ്ട്. അപ്പോൾ ശബരിമലയിൽ തുടക്കം മുതൽ ശബരിമല കെട്ടിയ എട്ടാം നൂറ്റാണ്ടിലോ പന്ത്രണ്ടാം നൂറ്റാണ്ടിനിടയ്ക്കാണ് സംഭവിച്ചിരിക്കുന്നത്. ആ നൂറ്റാണ്ടുകൾ മുതൽ നാളിതുവരെ ശബരിമലയിൽ ഒരുപാട് അപശകുനങ്ങളും ദുരിതങ്ങളും ദുരന്തങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത് ആളുകൾ മരിക്കുന്നതായാലും തീ പിടിക്കുന്നതായാലും തീ വയ്ക്കുന്നതായാലും അമ്പതിലെ തീവപ്പായാലും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ പ്രശ്നങ്ങളുള്ള ഒരു ക്ഷേത്രമാണ് ഇങ്ങനെ വളർന്നു നിൽക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ ആചാരപരമായ എല്ലാ കാര്യങ്ങളും, അത് താന്ത്രിക പക്ഷത്തു നിന്നാണ് പ്രശ്നം വന്നിട്ടുള്ളെങ്കിൽ അതും, മേൽശാന്തി കീഴ്ശാന്തി പക്ഷത്തു നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ അതും, അതുപോലെ തന്നെ ഏതെല്ലാം പക്ഷത്തു നിന്നാണോ വന്നിട്ടുള്ളത്, ദേവസ്വത്തിൻ്റെ പക്ഷത്തു നിന്നാണെങ്കിൽ അതും, പിന്നെ മറ്റേത് പക്ഷത്തു നിന്ന് ഇതൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അത് ചർച്ച ചെയ്ത് തന്നെ മുന്നോട്ട് പോകാൻ കഴിയൂ. അത് അതാണ് നമുക്ക് വേണ്ടത്. അതിനെ അതിവൈകാരിക വിഷയമായി പക്ഷം ചേർന്ന് നിന്ന് യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെടുത്ത് വീണ്ടും ക്ഷേത്രത്തിന്റെ ക്ഷയം പോയാൽ വരാൻ പോകുന്നത്. അതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഞാൻ ഒരിക്കലും ഒരു താന്ത്രിക മുഖ്യനല്ല, ഞാൻ അങ്ങനെ വേദം പഠിച്ച് അങ്ങനെ നടക്കുന്നൊരു തത്വജ്ഞാനിയോ ആചാര്യനൊന്നുമല്ല. പക്ഷെ ഞാൻ വായിച്ച് മനസ്സിലാക്കിയിട്ടുള്ള കാര്യം, ദൈവത്തിന്റെ സങ്കല്പത്തിൽ അന്തർമുഖത്തിലേക്ക് പോകുന്ന അന്തർമുഖനായിരിക്കുന്ന അവസ്ഥയുമുണ്ട്, ബഹിർമുഖനായിരിക്കുന്ന അവസ്ഥയുണ്ട്, ചൈതന്യമുണ്ടാകുന്ന അവസ്ഥയുണ്ട്, ചൈതന്യം നഷ്ടപ്പെടുന്ന സാഹചര്യവുമുണ്ട്. ചൈതന്യം നഷ്ടപ്പെടുന്ന സാഹചര്യമായാൽ അവിടെ പിന്നെ ആ ക്ഷേത്രത്തിന്റെ നാൾക്ക് നാൾ ക്ഷയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഇലക്ട്രിസിറ്റി, വീട്ടിലെ സ്വിച്ചിലെ ഇലക്ട്രിസിറ്റിയെ തൊടുന്നത് പോലെ, അല്ലെങ്കിൽ ആ സ്വിച്ച് ഇടുന്നതിലുള്ളൊരു ലാഘവത്തോടെ നമ്മൾ മൂലമറ്റത്തെ ഇലക്ട്രിസിറ്റിയെ കാണരുത്. മൂലമറ്റത്തെ ഇലക്ട്രിസിറ്റി is a high power. അത് തന്നെയാണ് ചെറിയ രൂപത്തിലായി നമ്മളെ വീട്ടിലേക്ക് വരുന്നത്. ചെറിയ വോൾട്ടേജിൽ പിന്നെ കയറ്റുമ്പോഴാണ് ബൾബ് കത്തുന്നത്. പക്ഷേ അതിൻ്റെ ഹൈ വോൾട്ടേജ് ആണ് എന്ന് പറഞ്ഞതുപോലെ ഈ പ്രപഞ്ചത്തിലെ ഹൈ വോൾട്ടേജ് ആണ് ഈ സങ്കല്പങ്ങളും അതിൻ്റെ ഊർജവും സ്രോതസ്സുകളും ഒക്കെ. അതിനെ കൈകാര്യം ചെയ്യുമ്പോൾ കുറച്ചുകൂടി അവധാനതയും കുറച്ചുകൂടി പക്വതയും ഉണ്ടാവണം. മറ്റത് പൊളിറ്റിക്സ് ആണ്, അത് നമുക്ക് വേറെ അല്ലാതെ ചർച്ച ചെയ്യാം.
ഓക്കെ, വളരെ നന്ദി സാർ.